അത് ഒന്ന്, പ്രസവ വാർഡിന്റെ പുറത്ത് കാത്തിരിക്കുന്നവരാണ്. രണ്ട്, മൈക്ക് പിടിച്ച് പ്രസംഗിക്കാൻ നിൽക്കുന്ന ആളുടെ മുമ്പിൽ ഇരിക്കുന്നവരാണ്. രണ്ട് ശരിയല്ലേ? അല്ലേ? ശരി. അപ്പൊ ഏതായാലും ഈ ഒരു മനോഗതത്തോടു കൂടിയാണ് നിങ്ങൾ ഇരിക്കുന്നതെന്ന് അറിയാം. ഒരു കാര്യം എനിക്ക് അറിഞ്ഞാൽ തരക്കേടില്ല, എത്ര സമയം വരെ ഇരിക്കാൻ തയ്യാറാണ്?
തീരുന്നവരെ ഇരിക്കാം.
5 മണി. തയ്യാറാണെങ്കിൽ കൈപൊക്കിയാണ്. 5 മണി. ഞാൻ 5 മണി വരെ കൊണ്ടുപോയി അതുവരെ ഇരിക്കണേ. റെഡിയല്ലേ? ശരി. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇരിക്കുമ്പോ നിങ്ങളൊന്ന് പൂർണ്ണ സമ്മതത്തോടു കൂടി ഇരിക്കണം. ആ പൂർണ്ണ സമ്മതത്തോടു കൂടി ഇരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാനസികമായ എല്ലാ അവസ്ഥകളും ഇവിടെ കിട്ടണം. നമ്മുടെ മനസ്സിന് മൂന്ന് അവസ്ഥകളുണ്ട്. അതിന്റെ സൈക്കോളജിക്കൽ ടേം ഒന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ ഇടങ്ങാറാക്കുന്നില്ല, പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാകും. ഒന്ന് ബോധ മനസ്സ്, രണ്ട് അബോധ മനസ്സ്, മൂന്ന് ഉപബോധ മനസ്സ്. Conscious mind, unconscious mind, subconscious mind. ഇതിൽ രണ്ടെണ്ണം പറഞ്ഞുതരാം, ഒന്ന് കാണിച്ചു തരാം. ദേ, വേണോ വേണ്ടേ?
വേണം.
വേണം. ഇനി 5 മണിക്ക് മുമ്പ് ക്ലാസ് നിർത്തണം എന്ന് ബോർഡ് അടിച്ചാൽ അപ്പം നിർത്തണം. അപ്പൊ നമ്മൾ കൈയടിച്ചാൽ മതി, നമ്മൾ നിർത്താം. ഓക്കെ, ശരി. ബോധ മനസ്സ് നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരവസ്ഥ. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് ശരിക്കും ശ്രദ്ധിക്കുക. ഞാൻ ഇവിടെ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇല്ലേ?
ഉണ്ട്.
ഉറക്കെ പറയട്ടെ.
ഉണ്ട്.
കേൾക്കുന്നുണ്ട്.
ആ, ഉണ്ട്.
ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കാണുന്നുണ്ടോ?
ഉണ്ട്.
അതുണ്ട്. അറിയുന്നുണ്ടോ?
ആ.
ഉണ്ട്. ഇതിനാണ് ബോധ മനസ്സ് എന്ന് പറയുന്നത്. അതിന്റെ സൈക്കോളജി ടേംസ് ഒന്നും പറഞ്ഞെടുക്കാറാക്കില്ല. ഇനി ഇതിന്റെ നേരെ ഒരു വിപരീത അവസ്ഥ, അത് അബോധ മനസ്സാണ്. അത് നമ്മൾ ഉറങ്ങുന്ന അവസ്ഥ. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ഈ ഉറങ്ങുന്ന സമയത്ത് ആ റൂമിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. പരിസരത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. കാണുന്നില്ല, അറിയുന്നില്ല. കേൾക്കുന്നുണ്ടോ? ഇല്ല. ഇതാണ് അബോധ മനസ്സ്. ഈ രണ്ടും ഞാൻ പറഞ്ഞു. ഇനി മൂന്നാമത്തത് സബ് കോൺഷ്യസ് മൈൻഡാണ്. സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞാല് ഉപബോധ മനസ്സ്. അത് പറഞ്ഞെന്നാൽ മനസ്സിലാവില്ല, അതുകൊണ്ട് കാണിച്ചു തരാം. ഈ മനസ്സ് കാണണമെങ്കിൽ കണ്ണടക്കണം. അപ്പൊ ഞാൻ പറയുമ്പോൾ നിങ്ങൾ കണ്ണടക്കാൻ തുടങ്ങണം. ഞാൻ പറഞ്ഞതിന് ശേഷം കണ്ണു തുറക്കാൻ പാടുള്ളൂ. ശരി, കണ്ണടച്ചിട്ട് നിങ്ങൾക്കിപ്പോ വന്നത് ഭർത്താവിന്റെ വീട്ടിൽ നിന്നാണോ നിങ്ങൾ സ്വന്തം വീട്ടിൽ നിന്നാണോ? ഭർത്താവിന്റെ വീട്ടിൽ നിന്നാണോ? നിങ്ങൾ സ്വന്തം വീട്ടിൽ നിന്നാണ്. ശരി, ഏതായാലും ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വന്ന ആളുകളൊക്കെ ഒന്ന് കണ്ണടക്കി, സ്വന്തം വീട്ടിൽ നിന്ന് വന്ന ആളുകളും കണ്ണടക്കാം.
നമ്മൾ കിടക്കണല്ലേ?
അടച്ചല്ലോ.
ആ.
ഇനി ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വന്നവരൊക്കെ നിങ്ങൾ സ്വന്തം വീട്ടിലേക്കൊന്ന് പോവുക. നിങ്ങളും ഇഷ്ടമില്ലെങ്കിൽ ഭാര്യ വീട്ടിലേക്കൊന്ന് പോയിക്കോളൂ. അങ്ങനെ പോകാൻ തുടങ്ങിയോ?
ആ.
ഉണ്ടോ?
കുറച്ച് ബുദ്ധിമുട്ടാണ് പോകാൻ.
ഏതാ വാഹനം? കാറാണോ ബസ്സാണോ ഓട്ടോറിക്ഷയാണോ മോട്ടോർ സൈക്കിളാണോ എന്താണോ? യെസ് അല്ലേ? പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര സമയം വേണം എത്താൻ? എത്ര സമയം വേണം?
10 മിനിറ്റ്.
എത്തിയോ? എത്തി. വീട്ടുമുറ്റത്താണോ വണ്ടി ഇറങ്ങിയത് അതോ കുറച്ച് ദൂരെയാണോ? വീട്ടുമുറ്റത്ത്. ശരി, അങ്ങനെ വീട്ടുമുറ്റത്താണെങ്കിൽ കോളിംഗ് ബെൽ ഒന്ന് അടിക്കാം.
കോളിംഗ് ബെൽ അടിച്ചോ? ആരെങ്കിലും വന്ന് വാതിൽ തുറന്നോ? തുറന്നോ? ആരാ വന്ന് തുറന്നത്? അമ്മ വന്നു തുറന്നു. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ അതേ ഡ്രസ്സാണോ അമ്മ ഇട്ടിട്ടുള്ളത്? അല്ല, അമ്മ തിരുമ്പി കുളിക്കലൊക്കെ ഉണ്ട് അല്ലേ? ആ, ഉണ്ട്, ശരി, ആയിക്കോട്ടെ. ശരി, ഇനി വീട്ടിൽ വേറെ ആരെങ്കിലും കണ്ടോ? കണ്ടോ? വേറെ ആരെയും കണ്ടത്? ഉപ്പാനെ കണ്ടു, ബാക്കിയുള്ളവരൊക്കെ കാണുന്നു. അകത്തേക്ക് കയറി നമ്മളവിടെ ചെന്നാൽ ഉപയോഗിക്കുന്ന റൂം കണ്ടോ? കണ്ടു അല്ലെ? വീട്ടില് നാത്തൂനുണ്ടോ? ഉണ്ട്. അനിയത്തിമാരുണ്ടോ? ഉണ്ടോ? ശരി, ഏതായാലും ആ വീടും പരിസരമൊക്കെ കണ്ടല്ലോ. പതിയെ കണ്ടു നോക്ക്. തുറന്നോ? നിങ്ങളിപ്പോ എവിടെ പോയി വന്നത്? വീട്ടിൽ പോയി. പക്ഷെ എല്ലാവരും ഇവിടെ തന്നെ ഇരുന്നില്ലേ? അങ്ങോട്ട് പറഞ്ഞയച്ചൊരു സാധനമുണ്ട്, ഉണ്ട് അല്ലേ? എന്താ അങ്ങോട്ട് പറഞ്ഞയച്ചത്? തൽക്കാലം സബ് കോൺഷ്യസ് മൈൻഡ് അതാണ് എന്ന് മനസ്സിലാക്കുക. ഈ മനസ്സിലെ നമ്മുടെ ഓർമ്മകൾ നിൽക്കുള്ളൂ. ആ മനസ്സ് കൂടെ ഉണ്ടെങ്കിലേ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലുണ്ടാവുള്ളൂ. അതിന് ചെറിയൊരു ഉദാഹരണം, വളരെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ഒരു സിനിമയുടെ പേരോർത്തു നോക്കുക. സിനിമയുടെ പേരോർത്തോ? ഓർത്തല്ലോ, ഓർത്തു. ആ സിനിമയിലെ കഥാപാത്രത്തെ ഓർമ്മ വന്നോ? ഓർമ്മ വന്നു. അതിലെ നായിക നായകന്മാരെ ഓർമ്മ വന്നോ? സിനിമയുടെ കഥ ഓർമ്മ വന്നോ? വന്നു. അതിലെ പാട്ട് ഓർമ്മ വന്നോ? അതൊക്കെ ഓർമ്മ വന്നു. നമ്മുടെ ഓർമ്മശക്തിക്ക് വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല, കൃത്യമായിട്ട് ഓർമ്മയിലുണ്ട് അല്ലേ? ഉറപ്പല്ലേ? ശരി, എത്ര വർഷം മുമ്പ് കണ്ട സിനിമ ഇപ്പൊ കണ്ടത് നോക്കിയത്? ശരി, ഒരു മാസം മുമ്പ് കണ്ട നിങ്ങളൊരു പ്രസംഗം നിങ്ങളോട് ചോദിച്ചപ്പോൾ പറയാൻ പറ്റുമോ? പറ്റുമോ? ഒരു മാസം മുമ്പ് കേട്ട ഒരു പ്രസംഗം. വർഷങ്ങൾക്ക് മുമ്പ് കണ്ട സിനിമയിലെ കാര്യങ്ങൾ കൃത്യമായി നമ്മുടെ ഓർമ്മയിലുണ്ട്, ഓർമ്മശക്തിക്ക് ഒരു കുഴപ്പമില്ല. എന്നാൽ ഒരു മാസം മുമ്പ് കേട്ട ഒരു പ്രസംഗത്തിലെ ഒരു പോയിന്റ് പോലും പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. എന്തേ കാരണം?
റെക്കോർഡ് വെച്ചില്ല.
എന്തേ കാരണം? സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനിക്കുന്നവരെ നമ്മുടെ മനസ്സെവിടെയാണ്? ഈ പറഞ്ഞ ബോധ മനസ്സും ഉപബോധ മനസ്സും എവിടെ ഉണ്ട്? ഇവിടെ ഉണ്ട്. ഒരു ക്ലാസ് കേൾക്കുമ്പോഴോ ആലോചന ഉച്ചക്കാണ് പോകുന്നത്, ഉച്ചഭക്ഷണം കഴിച്ച പാത്രം കഴുകിയിട്ടില്ല, അലക്കിട്ടത് അയലിൽ ആറാൻ കിടക്കുകയാണ്, മഴക്കാറ് വരുന്നുണ്ടോ എന്നുള്ള ചിന്ത. സിനിമ തുടങ്ങിയാൽ സ്ക്രീനിൽ നിന്ന് കണ്ണ് പുറത്തേക്ക് പോകുന്നില്ല. ക്ലാസ് തുടങ്ങിയാൽ രണ്ട് ജനവാതിലുണ്ടെങ്കിൽ നാല് ദ്വാരത്തിലൂടെങ്കിലും കണ്ണ് പുറത്തേക്ക് പോയിട്ടുണ്ടായിരിക്കും. ആണോ അല്ലേ? ആ, അപ്പൊ നിങ്ങൾ ഇനി ഇവിടെ എങ്ങനെ ഇരിക്കാൻ പോകുന്നത്? ഇവിടെ എങ്ങനെ ഇരിക്കാൻ പോകുന്നത്? സിനിമ കാണുന്ന ആ മാനസികാവസ്ഥയിലൂടെ ഇരിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ പോലും അവസാനം നിങ്ങളോടൊന്ന് ചോദിക്കും. അയ്യോ, ചോദ്യം വേണ്ട. അഷ്റഫ് മാഷ് ഇന്ന് എന്തിനാ അങ്ങോട്ട് വിളിച്ചത്? കേട്ടില്ല.
പേരൻ
ആ, രക്ഷിതാക്കൾക്ക് ക്ലാസ് എടുക്കാൻ എന്നെ വിളിച്ചത്. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഇവിടെ രക്ഷിതാക്കളെ കാണുന്നില്ല. അമ്മയുണ്ട്, അച്ഛനുണ്ട്. പിന്നെ ആരാ രക്ഷിതാവ്?
നമ്മളൊക്കെ തന്നെ അല്ലേ?
പിന്നെ ആരാ രക്ഷിതാവ്?
കേട്ടില്ല. ഒരമ്മയെ ഇന്ന് നിങ്ങൾ ആരെങ്കിലും ന്യൂസ് കണ്ടോ എന്ന് എനിക്കറിയില്ല. 1.5 വയസ്സായ സ്വന്തം മകളെ കൊന്നിട്ടാണ് 4 മാസം മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ഒരുത്തന്റെ കൂടെ പോവാൻ വേണ്ടി ഒരു മാതാവ് തയ്യാറായത്. ആ മാതാവ് രക്ഷിതാവാണോ? ആണോ? അല്ല. അപ്പൊ അമ്മയായാൽ രക്ഷിതാവില്ല, അച്ഛനായാലും രക്ഷിതാവില്ല. ഒരുപാട് അച്ഛന്മാരുടെ ഉദാഹരണങ്ങൾ നമുക്കറിയാം. പിന്നെ ആരാ രക്ഷിതാവ്? രക്ഷിതാവിന് പിന്നെ അറബി പറയുന്ന വാക്ക് റബ്ബ് അല്ലേ? അല്ലേ? ശരി. സൂറത്ത് ത്വാഹ 20-ാമത്തെ സൂറത്താണ്. അതിൽ 50-ാമത്തെ ആയത്തില് പടച്ച കുറേ മുസ്ലിം സ്ത്രീകളോട് ഇരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. മൂസ നബിയോട് ചോദിച്ച ഒരു ചോദ്യം, വമൻ റബ്ബുക്കുമാ യാ മൂസ, മൂസേ നിങ്ങളുടെ രക്ഷിതാവ് ആരാണ്? ഈ ചോദ്യത്തിന് മൂസ നബി എന്ത് മറുപടി പറയണ്ടോ? അവിടെ പറഞ്ഞു, അള്ളാഹു റബ്ബി, അള്ളാഹുവാണ് എന്റെ രക്ഷിതാവ്. മൂസ നബി അങ്ങനെ വാക്കേ പറഞ്ഞിട്ടില്ല. അടുത്ത ആയത്തിൽ പറയുന്നുണ്ട് അതിന്റെ വാക്ക്.
സൃഷ്ടിക്കുകയും എനിക്ക് നേരായ വഴി കാണിച്ചു തരുന്നവനാണ് എന്റെ റബ്ബ്.
റബ്ബുലല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ എന്ന് പറഞ്ഞു. റബ്ബുലല്ലദീ ഞങ്ങളുടെ രക്ഷിതാവ്, ഖൽഖഹു ഞങ്ങളെ സൃഷ്ടിച്ചു, സുമ്മ ഹദാ പിന്നെ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള എല്ലാ മാർഗവും ഒരുക്കി തന്ന് മാർഗം കാണിച്ചു തന്നവനാണ് ഞങ്ങളുടെ രക്ഷിതാവ്. നിങ്ങൾ രക്ഷിതാവാകണമെങ്കിൽ നിങ്ങളുടെ മക്കൾക്കുള്ള മുഴുവൻ മാർഗങ്ങളും നിങ്ങൾ കാണിച്ചു കൊടുത്തിരിക്കണം. ഉണ്ടോ? ഉണ്ടോ? ഇവിടെ പറഞ്ഞു, നമ്മൾ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, വസ്ത്രം കൊടുക്കുന്നു, ആവശ്യമുള്ള എല്ലാ സംഗതികളും കൊടുക്കുന്നു. ഇത് എവിടേക്കാ കൊടുത്തത്? എവിടേക്കാ കൊടുത്തത്? മക്കളുടെ ശരീരത്തിനാ കൊടുത്തത്. ആണോ അല്ലേ? ആണോ അല്ലേ? ആണ്. മക്കളുടെ മനസ്സിലേക്ക് എന്ത് കൊടുത്തു? എന്ത് കൊടുത്തു? ഞാൻ എന്താ കൊടുക്കേണ്ടത് നമ്മൾ അവസാനിച്ചു. സ്നേഹം എന്ന് പറഞ്ഞു. ഒന്ന് പറഞ്ഞ ആൻസറാണ് സ്നേഹം. ഒരു കയ്യടിയൊക്കെ കൊടുക്കുന്നതിൽ വെറുതെ ഇരിക്കണ്ട. കയ്യടിക്കുന്നതിൽ രണ്ട് സംഗതികളുണ്ട്. ഒന്ന്, ഒരാളെ നമ്മൾ അനുമോദിക്കുകയാണ്. രണ്ടാമത്തത്, നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കും. നമ്മൾ കയ്യടിച്ച് നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കും.
സ്ഥിരമായിട്ട് അടിക്കണം.
എന്നാലിപ്പോ കയ്യടി നിർത്തലുണ്ടാവില്ല അല്ലേ? ഇനിയിപ്പോ കയ്യടി നിർത്തലുണ്ടാവില്ല. ശരി, അപ്പൊ ഒന്ന് കൈയടിക്കാൻ മടി കാണിക്കണ്ട. ഞാൻ ക്ലാസ് നിർത്തും വിചാരിച്ച് കൈയടിക്കാൻ നിൽക്കണ്ട. കാരണം നിങ്ങൾക്ക് അറിയാം എപ്പോഴാണ് നിങ്ങൾ ആ കയ്യടിക്കാനുള്ളത്. ശരി, അപ്പൊ ഏതായാലും നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോ ചേവാരി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ചേവാരി എങ്ങനെ പ്രശസ്തമായത്? ചന്ത ഉള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ പുസ്തകം ഉണ്ടല്ലേ? ചന്ത എന്ന് തെറ്റുകൂടാതെ ഒന്ന് മലയാളത്തിൽ എഴുതിയേക്കാം. മലയാളത്തിൽ എഴുതിയാൽ ചന്ത എന്ന് എഴുതി ഒരു വള്ളിയുണ്ടല്ലോ. ഇനി അതിന്മേലാണ് ഉറച്ചിരിക്കേണ്ടത്.
മനസ്സിലായില്ലേ? ആ ഒരു അവസ്ഥയിൽ തന്നെ നമ്മൾ ഉറച്ചിരിക്കണം. മലയാളത്തിൽ ചന്ത എന്ന് എഴുതുമ്പോൾ അക്ഷരത്തെറ്റുണ്ടാകുന്ന ഞാൻ പറഞ്ഞു. ചന്ത എന്നുള്ളത് ഇങ്ങനെയാണ്, അല്ലെ? ഇനി ഇതിനെ വള്ളി ഇടാൻ പറഞ്ഞിരുന്നു. വള്ളി ഇങ്ങനെയാണ് ഇട്ടത്. നിങ്ങൾ എവിടെ ഇട്ടത് എനിക്കറിയില്ല. നിങ്ങൾ എവിടെ ഇട്ടത് എനിക്കറിയില്ല. ശരി, അപ്പൊ ഏതായാലും ഇവിടെ തന്നെയല്ലേ? ചില സംഗതികളൊക്കെ സ്ഥാനം മാറിയാൽ വലിയ അബദ്ധം. നമ്മൾ നോക്കാം, തലമുടി ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന സാധനമാണ്, അല്ലെ? അത് വളരാൻ വേണ്ടി നമ്മൾ ഇനി തേക്കാത്തൊരു എണ്ണ ഉണ്ടാവില്ല, ആണോ? അതെങ്ങാനും കറുത്ത് പോയാൽ അതിന്റെ കളർ മാറ്റാൻ നമ്മൾ ഇനി വാങ്ങാത്ത പൊടിയുണ്ടാവില്ല. മനസ്സിലായല്ലോ? അത്രയും ഭംഗിയിൽ നമ്മൾ ആകർഷകമായി കൊണ്ടുനടക്കുന്ന സാധനമാണ് എന്ത്? തലമുടി. എന്നാൽ ഇന്ന് രാവിലെ കഴിക്കാനെടുത്ത പുട്ടുന്നാണ് തലമുടി കിട്ടുന്നെങ്കിലോ? ആണെങ്കിലോ? അല്ലെങ്കിൽ 10 മിനിറ്റ് കൊണ്ടാണ് തലമുടി കിട്ടുന്നെങ്കിലോ? ഓക്കാനം വന്നിട്ടുണ്ടെന്ന് ഉറപ്പാണ്, അല്ലേ? അല്ലേ? അപ്പൊ ചില സംഗതികളൊക്കെ കിടക്കേണ്ട സ്ഥാനത്ത് കിടന്നെങ്കിൽ അതിന് ഭംഗി ഉണ്ടാവുള്ളൂ. ശരി, ഏതായാലും നല്ല ചിന്തയോടുകൂടി ഇവിടെ ഇരിക്കണമെന്ന് ഞാൻ പറയുന്നു. നിങ്ങൾ മാതാക്കളായാൽ പോരാ, പിതാക്കളായാൽ പോരാ, പകരം രക്ഷിതാക്കളായി മാറും. ഒന്ന് രണ്ട് രക്ഷിതാക്കളെ ഞാൻ പരിചയപ്പെടുത്തട്ടെ. ഒരു രക്ഷിതാവ് അമേരിക്കക്കാരിയാണ്. ആ രക്ഷിതാവിന് 23 മക്കൾ. ഒരമ്മ പ്രസവിച്ചത് 23 മക്കൾ. അതിൽ 20-ാമത്തെ കുട്ടി, ആ 20-ാമത്തെ കുട്ടിക്ക് തന്റെ 4-ാമത്തെ വയസ്സിൽ പോളിയോ ബാധിച്ചു. പോളിയോ ബാധിച്ചു രണ്ട് കാലും തളർന്നു പോയി. കുട്ടിക്ക് നടക്കാൻ പറ്റുന്നില്ല. കുട്ടി ബെഡിലും വീൽ ചെയറിലുമായിട്ട് അങ്ങനെ കഴിഞ്ഞുകൂടുന്നു. 5 കൊല്ലം നല്ല പരിചരണം കൊടുത്ത് മുന്നോട്ട് പോയി. കുട്ടി ഒരു വടിയൊക്കെ കുത്തിപ്പിടിച്ച് താങ്ങി നിൽക്കാവുന്ന ഒരവസ്ഥയിലെത്തി. അന്ന് ആ കുട്ടി തന്റെ അമ്മയോട് പറഞ്ഞു, എന്നെ സഹായിക്കണം, എനിക്ക് നടക്കണം എന്നൊക്കെ പറഞ്ഞു. വീണ്ടും ചികിത്സകൾ മുന്നോട്ട് പോയി. 14-ാമത്തെ വയസ്സിൽ കുട്ടി അമ്മയോടൊരു ആഗ്രഹം പറഞ്ഞു, എനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും വേഗം കൂടിയ ഓട്ടക്കാരിയായി മാറണം. ആരാ പറഞ്ഞത്? പോളിയോ ബാധിച്ച് രണ്ട് കാലും തളർന്ന് നടക്കാൻ കഴിയാത്ത കുട്ടിയുടെ ആഗ്രഹം എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടക്കാരിയാവണം. ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടക്കാരിയാവണമെങ്കിൽ എവിടെ ഓടേണ്ടത്? ഒളിമ്പിക്സിൽ ഓടണം. ഒളിമ്പിക്സിലേക്ക് ക്വാളിഫൈ ചെയ്യണമെങ്കിൽ എന്തൊക്കെയുണ്ട്? ഒരുപാട് പരിശീലനങ്ങളും ഒരുപാട് മത്സരങ്ങളും മറികടന്ന് അങ്ങോട്ട് പോകും. സ്വാഭാവികമായ ഒരു മാതാവ് എന്ന നിലയ്ക്ക് നിങ്ങളുടെ ഈ ഒരു അവസ്ഥയുള്ള കുട്ടിയാണ് ഇങ്ങനെ ഒരു ആഗ്രഹം നിങ്ങളോട് പ്രകടിപ്പിച്ചെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ മറുപടി? എങ്ങനെ നീ ഓടും മോളെ, ഈ ആഗ്രഹം സാധിപ്പിക്കാൻ കഴിയില്ല, അല്ലെ? നീ വേറെ എന്ത് വേണമെങ്കിൽ ചോദിച്ചോ, അമ്മ ശരിയാക്കി തരാം, അല്ലെ? ആണോ അല്ലേ? വീണ്ടും കുട്ടി നിർബന്ധം പിടിക്കുകയാണെങ്കിലോ? വീണ്ടും കുട്ടി നിർബന്ധം പിടിക്കുകയാണെങ്കിൽ ശ്രമിക്കൂ എന്ന് നമ്മളുടെ മാനസികാവസ്ഥ വെച്ച് നമ്മൾ പറയും? പറയും ഇല്ല. പിന്നെ പറയും, എന്റെ ഒരു ഒടുക്കത്തെ പൂതി, നല്ല കയ്യും കാലുള്ളത് 22 വേറെ ഉണ്ട്, ഓൽക്കൊന്നില്ലാത്തൊരു പൂതിയാണ് എന്റെ. ആണല്ലേ? അത്ര പറഞ്ഞില്ലെങ്കിലും മനസ്സിലെങ്കിലും തോന്നും ഇല്ലേ? പക്ഷെ ഈ മാതാവ് അങ്ങനെയല്ല ചിന്തിച്ചത്. തന്റെ മോളുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ എന്നുള്ള ആ ഒരു ചിന്തയുമായി പോയി പറ്റാവുന്ന പരിശീലകരെയും പറ്റാവുന്ന ഡോക്ടർമാരെയും കണ്ടെത്തി തീവ്ര പരിചരണവും തീവ്ര പരിശീലനവും നൽകിയിട്ട് 1960-ൽ ഒളിമ്പിക്സിലേക്ക് ആ കുട്ടി ക്വാളിഫൈ ചെയ്തു. യെസ്, കുഞ്ഞിന്റെ പേര് ഞാൻ പറയുന്നതിന് മുമ്പ് പറയും, വിൽമ റുഡോൾഫ് എന്നാണ് കുഞ്ഞിന്റെ പേര്.
വിൽമ റുഡോൾഫ്.
ഈ കാലിന് പോളിയോ ബാധിച്ച് തകർന്നു പോയി നടക്കാൻ പോലും കഴിയാതിരുന്ന ഈ ഒരു കുഞ്ഞിനെ 1960-ലെ റോം ഒളിമ്പിക്സിൽ എത്തിച്ച് 100 മീറ്ററിലും 200 മീറ്ററിലും 400 മീറ്ററിലും 3 സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കി. ആദ്യമായിട്ടാണ് ഒരു ലോകകപ്പിൽ ഒരു വനിത 3 ഗോൾഡ് മെഡൽ നേടുന്നത്. ഈ വിജയത്തിന്റെ പിന്നിൽ ആരാ? ആരാ? അമ്മ. അവിടെയാണ് അമ്മ രക്ഷിതാവായി മാറിയത്. അമ്മ രക്ഷിതാവായി മാറിയത് അവിടെയാണ്. നമ്മൾ ആലോചിക്കണം, നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് ഇതുപോലെയുള്ള രക്ഷിതാവായി മാറിയിട്ടുണ്ടോ? മറ്റൊരു രക്ഷിതാവിനെ പരിചയപ്പെടുത്തണമെങ്കിൽ, തന്റെ കുഞ്ഞ് സ്കൂളിൽ പഠിക്കുന്ന കാലം പഠിക്കാൻ വളരെ മോശം. ആദ്യത്തെ ടൈമിൽ പരീക്ഷ കഴിഞ്ഞ് ഒരു സ്കൂളിൽ നിന്ന് പ്രധാന അധ്യാപകൻ വിളിച്ചു വരുത്തി കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ കുഞ്ഞ് പഠിക്കാൻ മോശമാണ്, ഞങ്ങളുടെ വിദ്യാലയത്തിൽ തുടർന്ന് പഠിച്ചു പോവുകയാണെങ്കിൽ എല്ലാ വർഷവും 100% റിസൾട്ട് കിട്ടുന്ന ഞങ്ങളുടെ റിസൾട്ടിനെ അത് ബാധിക്കും. അതുകൊണ്ട് ഈ കുഞ്ഞിനെ ഇവിടെ തുടർന്ന് പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾ TC തരാം, നിങ്ങൾ ആ കുഞ്ഞിനെയും കൊണ്ട് പോകണം. TC വാങ്ങി പോകുന്ന അമ്മ മറ്റൊരു school കണ്ടെത്തി ആ സ്കൂളിലും ചേർത്തു. അടുത്ത ടൈമിൽ എക്സാം കഴിഞ്ഞപ്പോൾ ഇതേ സംഗതി അവിടെയും വീണ്ടും ആവർത്തിച്ചു. ആ സ്കൂളിൽ നിന്ന് പോകുന്ന കുഞ്ഞിനെ അമ്മ മറ്റൊരു സ്കൂളിൽ വീണ്ടും ചേർത്തു. ആ സ്കൂളിൽ നിന്ന് അമ്മയെ വിളിച്ചു വരുത്തുകയോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല. ഒരു എഴുത്തും കൊടുത്ത് കുഞ്ഞിനെ വീട്ടിലേക്ക് വിട്ടു. പഠിക്കാൻ മോശമായതുകൊണ്ട് തന്നെ ഈ എഴുത്തിൽ എന്താണ് എഴുതിയതെന്ന് പോലും ആ കുഞ്ഞിന് വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എഴുത്തും കൊണ്ടുവന്ന് വീട്ടിലെത്തി അമ്മയുടെ കയ്യിൽ എഴുത്തു കൊടുത്തു. അമ്മ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ച് കരഞ്ഞു മൂർധാവിൽ ചുംബിച്ചു. മൂർധാവിൽ ചുംബിച്ചു. കുഞ്ഞു ചോദിച്ചു, എന്താണ്? ആ അമ്മ പറഞ്ഞു, ഇത്രയും മിടുക്കനായ എന്റെ മകനെ പഠിപ്പിക്കാൻ, അതിബുദ്ധിമാനായ നിന്നെ പഠിപ്പിക്കാൻ ആ സ്കൂളിലെ ടീച്ചർമാർക്കൊന്നും കഴിയുന്നില്ല. അതുകൊണ്ട് നീ ഇനി സ്കൂളിൽ പോകണ്ട, നിന്നെ അമ്മ പഠിപ്പിക്കും. അങ്ങനെ വർഷങ്ങൾ പിന്നിട്ടു. ആ കുഞ്ഞ് കുറെ ഉന്നതങ്ങളിലേക്ക് എത്തി. അമ്മ മരണപ്പെട്ടു. കുറെ വർഷങ്ങൾ കഴിഞ്ഞ് വീട് പരിശോധിച്ച് നോക്കുമ്പോൾ അമ്മയുടെ ഒരു പഴയ ഡയറി കിട്ടി. ആ ഡയറിയിൽ അമ്മ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന് എന്റെ മകനെ മൂന്നാമത്തെ സ്കൂളിൽ നിന്നും പഠിക്കാൻ മോശമായതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു വിട്ടു. ഇനി ഞാൻ അവനെ സ്കൂളിൽ വിടുന്നില്ല. അവനെ ഞാൻ വളർത്തും. ഈ രൂപത്തിൽ വളർത്തി ലോകത്തിന് മാതൃകയായി കാണിച്ചു കൊടുത്തു. 1098 പരീക്ഷണങ്ങൾ നടത്തി. നമ്മളൊക്കെ തൊട്ട് മുമ്പ് നമ്മൾ ഉപയോഗിച്ചിരുന്ന ഒരു ഫിലമെന്റ് ബൾബുണ്ടായിരുന്നു. ആ ബൾബ് ലോകത്തിന് കണ്ടുപിടിച്ചു കൊടുത്ത ആ മഹാന്റെ പേര് തോമസ് ആൽവ എഡിസൺ. തന്റെ പരീക്ഷണവുമായി മുന്നോട്ട് പോകുന്നു. 1000 പരീക്ഷണങ്ങൾ പരാജയപ്പെട്ടു. കൂട്ടുകാർ കളിയാക്കുന്നു, നാട്ടുകാർ കളിയാക്കുന്നു, കുടുംബക്കാർ കളിയാക്കുന്നു. അങ്ങനെ മാനക്കേടിന്റെ അങ്ങേയറ്റത്തിൽ നിൽക്കുന്ന ഈ കുഞ്ഞ്. അപ്പോഴും അമ്മ കൂട്ടിനുണ്ട്. ഒരു ദിവസം അവന്റെ പരീക്ഷണശാല കത്തി നശിച്ചു. വളരെ കരഞ്ഞുകൊണ്ട് എന്റെ മകന്റെ വർഷങ്ങളുടെ അധ്വാനമാണ് ഈ നശിച്ചു പോയതെന്ന് അങ്ങേയറ്റം ദുഃഖിച്ചു നിൽക്കുമ്പോൾ ഈ കുഞ്ഞ് ഇവൻ അപ്പോഴും ആർത്ത് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങേയറ്റം സന്തോഷത്തിൽ ചിരിക്കുന്നു. അമ്മ ചോദിച്ചു, എന്തെന്ന് ചോദിച്ചു. ഞാൻ ഇത്രയും കാലം ചെയ്ത 1000 പരാജയപ്പെട്ട പരീക്ഷണങ്ങളെല്ലാം ഇതോടുകൂടി കത്തി നശിച്ചു. ബൾബ് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ള 1000 പരീക്ഷണങ്ങൾ അത് കത്തി നശിച്ചു. ഇനി പുതിയതാണ്. അങ്ങനെ മുന്നോട്ട് പോയി വർഷങ്ങൾക്ക് ശേഷം ബൾബ് കണ്ടുപിടിച്ച് ലോക പ്രശസ്തനായി മാറിയ തോമസ് ആൽവ എഡിസന്റെ അമ്മ. അതാണ് മറ്റൊരു രക്ഷിതാവ്. ഒന്ന് ശ്രദ്ധ കരുതരോ? ശ്രദ്ധ ഇവിടെ ഉണ്ടെല്ലാരും ഉറപ്പാണോ? ശരി, ഞാൻ നോക്കാം. ഞാൻ പറയുന്ന അതേമാതിരി നിങ്ങൾ ചെയ്യണം. റെഡിയാണോ? ഞാൻ പറയുന്ന അതേമാതിരി ചെയ്യണം. വലത് കൈ എല്ലാവരും ഫ്രീ ആക്കാം. റെഡിയല്ലേ? ശരി, ആ വലത് കൈ ഉയർത്തി പിടിച്ചോ. കൈ ഉയർത്തി കൈ മടങ്ങാതെ കേട്ടോ. ശ്രദ്ധിച്ചോളം, തെറ്റിപ്പോയത്. ഇനി അതിന്റെ ചൂണ്ടുവിരലൊന്ന് ചൂണ്ടിപ്പിടിക്കണം. വലത് കൈ ഉയർത്തിപ്പിടിച്ചു, ചൂണ്ടുവിരൽ ചൂണ്ടിപ്പിടിച്ചു, അല്ലേ? റെഡിയല്ലേ? ആണ്. കറക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞോ? ഇല്ലല്ലോ. പക്ഷെ നിങ്ങളൊക്കെ കറക്കലുണ്ട്. ശരി, എന്നാ നന്നായി. ഞാൻ പറഞ്ഞു ചെയ്താൽ പറയുന്നത് മാത്രം ചെയ്യാൻ പാടില്ല, അതുപോലെ ചെയ്യണം. റെഡിയായിട്ട്. ശരി, നല്ല സ്പീഡിൽ കറക്കിക്കോ. നല്ല സ്പീഡിൽ കറക്കിയിട്ട് റെഡിയാന്ന് നോക്കിക്കോ. ശരിക്കും ശ്രദ്ധിച്ചോളേ, പറയുന്നത് കേട്ടതുപോലെ ചെയ്യണം. ഈ ചൂണ്ട് വിരലുകൊണ്ട് എല്ലാവരും ഒന്ന് താടിമ തൊടും. ആ, എല്ലാവരും തൊട്ടേ, തൊട്ടേ, തൊട്ടല്ലോ. ഈ തൊട്ടവരൊക്കെ ഒന്ന് അടുത്തേക്ക് തിരിഞ്ഞു നോക്കാം. താടി ഇവിടെ തന്നെയാണല്ലേ? താടി ഇവിടെ തന്നെയല്ലേ? അതെവിടെയാണ് കൂട്ടരെ? അത് ഇവിടെയാണ്. അത് ഇവിടെ കൊണ്ട് തുടരും. പറഞ്ഞു മനസ്സിലായോ? ഇവിടെ രണ്ട് അബദ്ധം സംഭവിച്ചു. താടി ഇവിടെ അറിയാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇല്ല. പിന്നെ എന്തിനാ ഇവിടെ തൊട്ടത്? ഒന്ന്, നിങ്ങൾ എന്നെ കോപ്പി അടിച്ചു ആണല്ലേ? അപ്പൊ കുട്ടികളെ ഒരിക്കലും കോപ്പി അടിക്കാൻ പഠിപ്പിക്കരുത്. കുട്ടികളെ ഒരിക്കലും കോപ്പി അടിക്കാൻ പഠിപ്പിക്കരുത്. അവര് ക്ലാസ്സിൽ നിന്ന് എഴുതി വന്ന സാധനം അതുപോലെ നോക്കി എഴുതുന്നതും കോപ്പി അടിയാണ്. അവരെ ബുക്കിൽ തന്നെ നോക്കി എഴുതിയാലും കോപ്പി അടിയാണ്. അവിടെ ചിന്ത നടക്കൂല, പ്രവർത്തനം നടക്കൂല.
മനസ്സിലായല്ലോ? പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എന്നെ അനുകരിച്ചു, മക്കള് അനുകരിക്കും. മക്കള് അവരുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റാവുന്നതേ നമ്മൾ കാണിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അവർ നമ്മൾ അനുകരിക്കുന്നവരാണ്. ആരനുകരിക്കും? മാതാപിതാക്കൾ അനുകരിക്കും, അധ്യാപകർ അനുകരിക്കും, അല്ലേ? ഇവിടെ നോക്കാം, അഷ്റഫ് മാഷ് സ്കൂളിലേക്ക് വന്നപ്പോ നല്ലൊരു വെള്ളക്കുപ്പായിട്ടാ വന്നത്. ഒന്ന് കറുപ്പല്ലേ? ആ വെള്ളക്കുപ്പായത്തിൽ നിറയെ ഓയില്, ഗ്രീസ് ഇതൊക്കെ ഉണ്ട്. നമ്മളൊക്കെ ശ്രദ്ധിക്കൂല, എന്താ ഈ മാഷം ഇങ്ങനെ വന്നത്, അല്ലേ? എന്നാലും വർക്ക്ഷോപ്പ് പണിക്കുന്ന ആൾ വന്നാലോ? നമുക്കൊരു പ്രശ്നമില്ല. കാരണം അയാൾ പറഞ്ഞത്, ഈ ആന വളരെ ചെറിയ കുഞ്ഞായ സമയത്താണ് ഞങ്ങൾ എടുത്തു കൊണ്ടുവന്നത്. അന്ന് ഇതിനെ കയറിൽ കെട്ടിയിട്ടപ്പോൾ ആ കയറ് പൊട്ടിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു നോക്കി. പക്ഷേ അത് കുഞ്ഞായതുകൊണ്ട് അതിനെ പൊട്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിന്റെ മനസ്സിൽ ഒരു സംഗതി ഉറച്ചുപോയി, ഈ കെട്ടിയ കയറ് പൊട്ടിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് ആന മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും ആ ആനയുടെ വിചാരം എന്താണ്? ആ കയറ് പൊട്ടിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. ആന വളർന്ന് ശക്തനായ ആനയായി മാറിയിട്ടുണ്ട്. ഒറ്റ വലി വലിച്ചാൽ ആ കയറ് പൊട്ടും. പക്ഷെ ആ ചിന്തയിലേക്ക് അത് പോയിട്ടില്ല. നമ്മുടെ മക്കളൊക്കെ അതാണ്. നമ്മുടെ മക്കളൊക്കെ അങ്ങനെയാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു തെറ്റ് പറ്റിയാൽ അവന്റെ ചിന്ത, ഞാൻ ചെയ്താൽ തെറ്റും. ഓടാൻ വേണ്ടി ഒരുങ്ങി അവൻ വീണാൽ ഞാൻ ഓടിയാൽ വീഴും. നടക്കാൻ പഠിക്കുന്ന ഏത് കുഞ്ഞും വീണിരിക്കും. വീഴുന്നത് തെറ്റല്ല, വീണിടത്ത് തന്നെ കിടക്കുന്നതാണ് തെറ്റ്. നടക്കാൻ പഠിക്കുന്ന കുഞ്ഞ് വീണിടത്ത് തന്നെ കിടന്ന് ഇനി ഞാൻ നടക്കില്ല എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ അവന് ജീവിതത്തിൽ നടക്കാൻ കഴിയുമോ? കഴിയില്ല. ഓടാൻ കഴിയുമോ? ഓടാൻ കഴിയില്ല. വർഷങ്ങൾക്ക് മുമ്പേ സൂറിച്ച് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു അഡ്മിഷന് വേണ്ടി ഒരു പയ്യൻ വന്നു. ഒരു 17 വയസ്സുകാരൻ ഒരു പയ്യൻ അവന്റെ പ്രിലിമിനറി ടെസ്റ്റിൽ നല്ല മാർക്ക് വാങ്ങി പരീക്ഷ പാസ്സായിട്ടാണ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരാൻ വേണ്ടി വന്നത്, അഡ്മിഷന് വേണ്ടി വന്നത്. അവിടുത്തെ മാനേജ്മെന്റ് അധികാരികൾ പറഞ്ഞു, നിന്റെ സർട്ടിഫിക്കറ്റിൽ എത്ര മാർക്കുകൾ ഉണ്ടായിട്ട് കാര്യമില്ല, ഇവിടെ ഒരു എൻട്രൻസ് പരീക്ഷയുണ്ട്, ഞങ്ങളുടെ ഒരു IQ test പരീക്ഷയുണ്ട്, ഈ പരീക്ഷയുടെ പെർഫോമൻസിനനുസരിച്ച് അഡ്മിഷൻ ആർക്ക് കൊടുക്കുള്ളൂ. ആ വർഷത്തെ അഡ്മിഷന് വേണ്ടി 200 കുട്ടികൾ പരീക്ഷ എഴുതി. 200 കുട്ടികൾ പരീക്ഷ എഴുതിയാൽ 199 കുട്ടികൾ പാസ്സായി, ഒരു കുട്ടി തോറ്റുപോയി. ആ പാസ്സായ ഒരു കുട്ടിയുടെ പേരും എനിക്കറിയില്ല, അവരെ പിന്നീട് എവിടെ എത്തി എന്നുള്ളതും എനിക്കറിയില്ല. പക്ഷെ അന്ന് തോറ്റ് അഡ്മിഷൻ കിട്ടാതെ പുറകിലേക്ക് പോയ കുഞ്ഞിന്റെ പേരാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആരാ ആൽബർട്ട് ഐൻസ്റ്റീൻ? ആരാ ആൽബർട്ട് ഐൻസ്റ്റീൻ? ആൽബർട്ട് ഐൻസ്റ്റീൻ ലോകം കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനാണ്. ലോകത്ത് തന്റെ മനുഷ്യന്റെ ബുദ്ധി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാണ്. ഇന്റലിജൻസ് കോഷ്യന്റ് ഏറ്റവും കൂടുതലുള്ള ശാസ്ത്രജ്ഞനാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആപേക്ഷിക സിദ്ധാന്തം E സമം MC² എന്ന് നമ്മളൊക്കെ പഠിച്ച ആപേക്ഷിക സിദ്ധാന്തം ലോകത്തിന് സമർപ്പിച്ച ശാസ്ത്രജ്ഞനാണ് ആര്? ഐൻസ്റ്റീൻ. അന്നത്തെ ആ പരാജയത്തിൽ മനം നൊന്ത് പിന്നീട് പഠിക്കാനൊരുങ്ങാതെ ഏതോ കോണിലേക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയിരുന്നെങ്കിൽ ഐൻസ്റ്റീനെ ലോകം അറിയുമായിരുന്നു? ഇല്ല. പിന്നെ എന്തുണ്ടായത്? അവിടെ നിന്നാണ് പ്രചോദനം ഉൾക്കൊള്ളുന്നത്. അപ്പൊ വീഴ്ച ഒരു പരാജയമല്ല, വീഴ്ച ഒരു പാപമല്ല. നമ്മുടെ ലക്ഷ്യം ഒന്നുകിൽ ഡോക്ടർ, എഞ്ചിനീയർ അല്ല, അതിനൊന്ന് വിട്ട് ഇപ്പോഴും സയന്റിസ്റ്റ് ആവണം. പിന്നെ ആ നോബൽ പ്രൈസ് വിന്നറാവണം. അങ്ങനെ പറ്റേ ചിത്രകാരനാവണം. അല്ലേ? ഇല്ലേ? ഏതായാലും കുറെ ഉദാഹരണങ്ങൾ കിട്ടിയില്ലേ? കിട്ടി. ഇനി അതിന് അവരെ നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒറ്റ കാര്യം എഴുതാ, നിങ്ങളുടെ വീട്ടിൽ ഉള്ള സൗകര്യങ്ങൾ എന്തൊക്കെ? മുറികളുടെ എണ്ണം എഴുതിയാൽ മതി. എത്ര ബെഡ്റൂം ഉണ്ട്, കാര്യങ്ങൾ ഇങ്ങനെ വീട്ടിൽ ആ വീടിന്റെ പ്ലാൻ, ആ റൂമുകളൊന്നും പറഞ്ഞാൽ വന്ന് എഴുതിച്ചാൽ മതി. വീട്ടിലുള്ളത് സിറ്റ് ഔട്ട് ഉണ്ടാവും, കിച്ചണും ഉണ്ടാവും, ഡൈനിങ് ഹാളും ഉണ്ടാവും, അത് ഉറപ്പാണ്. ഒന്ന് എഴുതി നോക്കട്ടെ വേഗം. മനോഹരമായ ഒരു ഓഫീസ് റൂമുണ്ട് അല്ലേ? എന്തൊക്കെ ഓഫീസ് വർക്കാണ് അവിടെ നടക്കുന്നത്? യെസ്, ഹസ്ബൻഡ് മദ്രസയുടെ ഭാരവാഹിത്വം വഹിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറെ കാര്യങ്ങൾ ചെയ്യാൻ. എത്ര മക്കളുണ്ട് നിങ്ങൾക്ക്? രണ്ട് മക്കൾ. ചേച്ചിക്ക് എത്ര മക്കളുണ്ട്? രണ്ട് മക്കൾ. രണ്ടിൽ കൂടുതൽ മക്കളുള്ളവരായിരിക്കും ഉണ്ടോ? രണ്ട്, നാല് മക്കൾ. ശരി, ഏതായാലും ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന്റെ മൂന്നാം വയസ്സ് മുതൽ ഇപ്പോൾ പഠനം തുടങ്ങുന്നുണ്ട്. ഉണ്ടോ ഇല്ലേ? ഉണ്ടോ? ഉണ്ട്. എത്രാം വയസ്സ് വരെ പഠിക്കുന്നു? എത്രാം വയസ്സ് വരെ പഠിക്കുന്നു? ഏകദേശം ഒരു 25 വയസ്സ് വരെ. ഒരു കുഞ്ഞിന് 22 കൊല്ലം ഉപയോഗിക്കേണ്ടതാണ് വീട്ടിൽ ഒരു പഠനമുറി എന്ന് പറയുന്ന സാധനം. നമ്മൾ ആരെങ്കിലും വീടിന് പ്ലാൻ ചെയ്യുമ്പോൾ ആ വീട്ടിൽ സ്റ്റഡി റൂം, പഠനമുറി എന്ന് പറയുന്ന സാധനം പ്ലാൻ ചെയ്യാറുണ്ടോ? ഉണ്ടോ? ഇല്ല. ശരിക്കും വീട്ടിൽ വേണ്ടത് എന്താ? ആദ്യം പഠനമുറിയാണ് വേണ്ടത്, അല്ലെ? ബാക്കിയുള്ളത് കുറേ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ സ്വന്തമായി പഠനമുറി ഇല്ല എങ്കിൽ നിങ്ങൾ കാര്യം ചെയ്യുക, വീട്ടിൽ അത്യാവശ്യം വെളിച്ചവും കാറ്റൊക്കെ കിട്ടാവുന്ന, ശബ്ദങ്ങൾ വല്ലാതെ ശല്യം ചെയ്യാത്ത ഒരു റൂം കുട്ടിക്ക് പഠനമുറിയാക്കി കൊടുക്കുക. ഇനി അത് ബെഡ്റൂം അല്ല, ഇനി അത് ബെഡ്റൂം അല്ല. ശരി, ഏതായാലും നല്ല രക്ഷിതാക്കളാവാൻ വേണ്ടി വന്നവരാണ് നമ്മൾ, അല്ലെ? എന്തൊക്കെ പോയിന്റ് കിട്ടുമില്ലെന്ന് എനിക്കറിയില്ല. അവനവന്റെ വീടായിരിക്കണം ഏറ്റവും നല്ല വിദ്യാലയം. Who is the best teacher of your children? Your children? ആരാണ്? ഉമ്മ. എത്ര ഉത്തരം എഴുതിയാണ്? Very good, very good. ഒരു കയ്യിൽ. ഓക്കെ. അപ്പൊ നമ്മുടെ മക്കളുടെ ഏറ്റവും ബെസ്റ്റ് ടീച്ചർ നമ്മളായിരിക്കണം. മക്കളുടെ ഏറ്റവും നല്ല വിദ്യാലയം നമ്മുടെ വീടായിരിക്കണം. അങ്ങനെ അന്തരീക്ഷത്തിലേക്ക് മാറിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് മക്കളെ നല്ല രീതിയിൽ വളർത്താൻ കഴിയുള്ളൂ. ഒരു രണ്ടാളെ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. മഹാത്മാഗാന്ധി ലോകത്തോട് പറഞ്ഞത് എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം, എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം. വേറെ ആർക്കും അത് പറയാനുള്ള ധൈര്യം ഉണ്ടായിട്ടില്ല. നമുക്കാർക്കും പറയാൻ കഴിയും എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം? എന്നെ കൊണ്ട് കഴിയില്ല. കഴിയോ? ഇല്ല. മദർ തെരേസ ഒരു കുഞ്ഞിനെ പോലും നൊന്ത് പ്രസവിക്കാതെ ലോകത്തിന്റെ മുഴുവൻ മാതാവായി തീരാൻ മദർ തെരേസ. ലോകം വിളിക്കുന്നത് മദർ എന്നാണ്, അല്ലെ? ആണല്ലേ? അവിടെ ആയിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം.
ഞാൻ നേരത്തെ പരാമർശിക്കപ്പെട്ട APJ Abdul Kalam, അദ്ദേഹത്തിന്റെ ഒരു വേൾഡ് ഫേമസ് കൊട്ടേഷൻ ഉണ്ട്. "When there is rightness in our heart, there is beautiful in our character. When there is beautiful in our character, there is harmony in home. When there is harmony in home, there is order in the nation. When there is order in the nation, there is peace in the world." വല്ലതും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഞാൻ അർത്ഥം പറയാൻ പോകുന്നില്ല. അർത്ഥം പറയണോ? പറയാം. When there is rightness in our heart, നമ്മുടെ മനസ്സിലുള്ളത്, നമ്മുടെ ഹൃദയത്തിലുള്ളത് നല്ല ചിന്തകളാണെങ്കിൽ, നന്മകളാണെങ്കിൽ, നന്മകൾ നിറഞ്ഞ മനസ്സാണെങ്കിൽ, നന്മയുള്ള ഹൃദയമാണെങ്കിൽ, there is beautiful in your character. എന്താ ബ്യൂട്ടിഫുൾ അർത്ഥം?
ഭംഗിയുള്ള.
മനോഹരം, സൗന്ദര്യം. നമ്മുടെ സ്വഭാവം സുന്ദരമായിരിക്കും. നമ്മുടെ മനസ്സിലുള്ളത് നന്മകളാണെങ്കിൽ നമ്മുടെ സ്വഭാവം സുന്ദരമായിരിക്കും. When there is beautiful in our character, നമ്മുടെ സ്വഭാവം സുന്ദരമാണെങ്കിൽ, there is harmony in home. വീടുകളിൽ നല്ല സൗഹൃദമുണ്ടാകും. നല്ല സ്വഭാവമാണ് വീട്ടിലെ എല്ലാ ആളുകളുമെങ്കിൽ ആ വീട്ടിൽ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അവിടെ നല്ല സൗഹൃദമായിരിക്കും. എല്ലാ വീടുകളും നല്ല സൗഹൃദമാണെങ്കിൽ, എല്ലാ വീടുകളും നല്ല സൗഹൃദമാണെങ്കിൽ നാട്ടിലൊക്കെ ഒരു ക്രമമായിരിക്കും. അവിടെ അക്രമം ഉണ്ടാവില്ല. എല്ലാ നാടുകളും ക്രമത്തിലാണെങ്കിൽ there is peace in the world. ലോകത്ത് തന്നെ സമാധാനം ഉണ്ടാകും. ഇന്ന് ലോകം മുഴുവൻ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. ലോകത്ത് സമാധാനം ഉണ്ടാവണമെങ്കിൽ എന്താ ഉണ്ടാവേണ്ടത്? എന്താ ഉണ്ടാവേണ്ടത്? നമ്മുടെ മനസ്സ് നന്നാവണം. നമ്മുടെ മനസ്സ് നന്നാവണം. ഖദ് അഫ്ലഹ മൻ സക്കാഹ. ഹൃദയത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഖദ് അഫ്ലഹ മൻ സക്കാഹ. അതിനെ സംസ്കരിച്ചവൻ വിജയിച്ചു. അതിനെ സംസ്കരിച്ചവൻ വിജയിച്ചു. ഇന്ന ഫീ കുല്ലി ജസദിൻ മുദ്ഗ, ഫഇദാ സലഹത് സലഹൽ ജസദു കുല്ലു, ഫഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു, അലാ വഇന്നൽ ഖൽബ്. മനുഷ്യ ശരീരത്തിൽ ഒരു മാംസ കഷ്ണമുണ്ട്. ആ മാംസ കഷ്ണം നന്നായാൽ മനുഷ്യൻ മുഴുവൻ നന്നായി. അത് ചീത്തയായാൽ മനുഷ്യൻ മുഴുവൻ ചീത്തയായി. അറിയുക, അതാണ് ഹൃദയം. അതുകൊണ്ട് എല്ലാവരുടെയും ഹൃദയങ്ങൾ നന്മ നിറഞ്ഞതാവട്ടെ. അത്യുന്നതങ്ങളിൽ എത്തിച്ചേരുന്ന മക്കളുടെ രക്ഷിതാക്കളായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.